ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കമ്പിക്കാക്കയെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ക്ഷമിക്കണം, വിരസതയാണ്, വെറുപ്പിക്കലാണ് ആ അലവലാതിയെ കുറിച്ച് പറഞ്ഞാൽ തന്നെ എനിക്കറിയാം. പക്ഷേ ഇത് പറയാതിരിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ രാത്രിയും പകലും ഒക്കെ മക്കളും കെട്ടിയോനും പെങ്ങളും ഉമ്മയും എല്ലാവരും കൂടി കമ്പിക്കഥ എഴുതിയും വായിച്ചുമൊക്കെ ഇരിക്കുന്നത് കണ്ട് സത്യത്തില് കാക്കായ്ക്ക് അല്ലെങ്കിൽ എന്തോ മൂത്ത സാധനം തലയ്ക്ക് കയറിയതാ ഈ തന്ത കാക്കയ്ക്ക് എന്തുവാ പറയുന്നതെന്നൊരു ഐഡിയയുമില്ല. ഫോൺ എടുത്തു വെക്കുക, ഇതെൻ്റെ വീടാണ്, ഏ ആദ്യം കുറച്ച് വീട് കാണിക്കും, ഇവൻ എന്തൊക്കെയോ ആണ് എന്ന് ഇവനൊന്ന് കാണിക്കണം ആൾക്കാരെ. എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല, എന്താ ജോലിന്ന് പോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയുന്നില്ല. എന്ത് ജോലിയും മാന്യതയുള്ള ജോലിയാ, കുഴപ്പമില്ല, ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, പ്രശ്നമില്ല. പിന്നെ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ഇട്ടു, നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, എൻ്റെ ഭാര്യ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു സംഭവമാക്കാൻ ശ്രമിച്ചു, അതും പോയി. പിന്നെ എൻ്റെ മക്കളെ കുറേ ചീത്ത പറഞ്ഞു, എൻ്റെ മക്കളെ കുറേ അനാവശ്യങ്ങൾ പറഞ്ഞു, പോട്ടെ, അവൻ്റെ മക്കളൊക്കെ ആ മേഖലയിലായിരിക്കുമുള്ളത്, ഞാനത് വിട്ടു. പിന്നീട് എൻ്റെ ഉമ്മയുടെ മാറിടത്തെ തൂക്കി നോക്കി, പോട്ടെ, അവൻ്റെ ഉമ്മയുടെ മാറിടം തൂക്കി നോക്കിയായിരിക്കും എല്ലാ ദിവസവും അവൻ ഉറങ്ങാറുള്ളത്, പോട്ടെ. അവർ കുടുംബമായിട്ട് ഇങ്ങനെ ഒരു വട്ടത്തിന് ഇരുന്നിട്ട് ഒരു സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയില്ലേ, രാജമാണിക്യം എന്നുള്ള സിനിമയ്ക്കകത്ത് ഒരു ഇത് കൊണ്ടുവെക്കണേ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ തുപ്പി കളിക്കാന്ന് പറയുന്നത് പോലെ ഇവര് മക്കൾ കുറേ മക്കളുണ്ടെന്ന് പറയുന്നുണ്ട്, പതിനാല് പേരോ പതിനഞ്ച് പേരോ ഇരുപത് പേരോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പോട്ടെ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഉമ്മയുടെ മാറിടം ഇങ്ങനെ പിടിച്ച് തൂക്കി നോക്കലായിരുന്നു ഇവന്റെ ഒക്കെ ജോലി. കാരണം എൻ്റെ ഉമ്മയുടെ മാറിടത്തെ കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, ഇതിനേക്കാൾ മോശമായിട്ടാണ് ഈ തെണ്ടി പറഞ്ഞത്. പോട്ടെ, ഇവന്റെ തെണ്ടിത്തനവും ചെറ്റത്തനവും അത് തന്തയ്ക്ക് പിറക്കാഴികയാണ്. കാരണം നല്ല തന്തയ്ക്ക് വളർന്ന് നല്ല തന്തയ്ക്ക് ഉണ്ടായിട്ടാണ് വളർന്നതെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല. പോട്ടെ, സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കേൾക്കുന്നു എന്നുണ്ടെങ്കിലും ഉണ്ടാവില്ലേ, പോട്ടെ, ഈ തെണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമില്ല, കൊട്ടിട്ട പിച്ച എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, പോട്ടെ. എന്നിട്ട് എൻ്റെ കുടുംബത്തിൽ ഇത്ര പേരുണ്ട്, മുന്നൂറ്റമ്പത് ചെറുകുട്ടികളുണ്ട്, നാനൂറ്റമ്പത് മരുമക്കളുണ്ട്. ഇവന്റെ കുടുംബത്തിന്റെ മഹിമ പറയാൻ വേണ്ടിയിട്ട് മാത്രം വളവളാന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാ. പിന്നെ എൻ്റെ പാരമ്പര്യ സ്വത്തുക്കൾ, എനിക്ക് അഞ്ചര കോടി രൂപയുണ്ട്, എനിക്ക് നാല് ഹോട്ടലുണ്ട്, എന്നിന് എനിക്ക് മൂന്ന് ബംഗ്ലാവുണ്ട്, എൻ്റെ വീട്ടിനകത്തൊരു ഒമ്പത് കക്കൂസുണ്ട്, ഏ അതിനകത്ത് ഇടതടവില്ലാതെ ഞങ്ങളിങ്ങനെ പോയി വരവലാണ്. ഇങ്ങനെ ഇതുപോലൊരു വിവരദോഷിയായ ഒരു തെണ്ടിയെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണമുള്ളൊരു കാര്യം കേൾക്കാനല്ലേ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. എല്ലാവർക്കും സമയം വളരെ വാല്യുബിൾ തന്നെയല്ലേ. ഇപ്പോ ഈ തെണ്ടിക്കാക്ക കമ്പിക്കഥ പറഞ്ഞ് പറഞ്ഞ് എന്നെ കുറെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഞാൻ നല്ല തന്തയ്ക്കുണ്ടായ മോളായതുകൊണ്ടും കമ്പിക്കഥയോട് വലിയ കമ്പമില്ലാത്തത് കൊണ്ടും സാമൂഹിക പ്രതിബദ്ധതയുള്ളത് കൊണ്ടും ഞാനതിലേക്ക് തിരിഞ്ഞില്ല. അപ്പൊ ചിലപ്പോൾ മോളെയൊക്കെ പഠിപ്പിച്ച് ഇങ്ങനെ വീട്ടിലിരുത്തിയേ എഴുതി പഠിപ്പിച്ച് അങ്ങനെയുള്ള ശീലമായിരിക്കും. അവന്റെ രീതി കേട്ടാൽ തന്നെ അറിയാം അതാണ് അവന്റെ ശീലം എന്ന്. പോട്ടെ. അപ്പോ നമ്മുടെ ഫിനോയിൽ രമേശിന് ഒരു വീഡിയോ ഇട്ടു, ഞാൻ വീഡിയോ നിർത്തുവാണെന്ന്. ആ വീഡിയോ അവൻ വീഡിയോ നിർത്താനുള്ള കാരണം വെടിപ്പോടുകൂടി ഫിനോയിൽ രമേശൻ തലയ്ക്ക് വെളിവില്ലാത്തവനാണെങ്കിലും കൃത്യമായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടത്. അപ്പോ അവൻ എന്നെ അൽസേഷൻ എന്നും അങ്ങനെ ഇങ്ങനെന്നൊക്കെ പട്ടിന്നൊക്കെ വിളിച്ചപ്പോഴത്തേക്കിനും ഞാൻ ചുമ്മാ ഇരിക്കുവോ? എന്നെ ഒരു തവണ തന്തയ്ക്ക് വിളിച്ചാൽ ഞാൻ നാല് തവണ തന്തയ്ക്ക് വിളിക്കും. എന്നെ ഒരടി അടിക്കാൻ നിങ്ങൾ കൈ പൊക്കിയാൽ പൊക്കുന്നതിന് മുമ്പ് ഞാൻ അടിക്കും. അതെന്റെ ഒരു രീതിയാ. ഏ അതിനിപ്പോ മാറ്റാനൊന്നും എനിക്ക് പറ്റില്ല. കാരണം ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ ഞാൻ ഫിനോയിൽ രമേശനെ ഡോബറിന്റെ മോനാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞു, ഇനിയും പറയും. എന്നിട്ട് അവൻ എന്നെ ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞപ്പോ ഞാനും തിരിച്ചു പറഞ്ഞു, അതെന്റെ രീതിയാണ്. ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കുന്ന രീതിയൊന്നും എനിക്കില്ല. ഞാൻ അത്രയും സമാധാനം ഇല്ലാത്ത ആളാണെന്ന് വിചാരിച്ചാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോ ഇവന് കുരു പൊട്ടിയത് ഫിനോയിൽ രമേശിനെ കൊണ്ട് മോളെ കെട്ടിക്കാനായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവനാകെ കുരു പൊട്ടി. ഇവന്റെ ആകെയുള്ള വിഷമം ഫിനോയിൽ രമേശിനെ ഞാൻ പട്ടീന്ന് വിളിച്ചു എന്നുള്ളതാണ്. ഫിനോയിൽ രമേശൻ എന്നെ വിളിച്ചത് ഈ കമ്പി കേട്ടിട്ടില്ല. കാരണം ഇവന്റെ രീതി ഇരട്ട വിളക്ക് കമ്പിക്കഥ വായിച്ച് വായിച്ച് തല പെരുത്തു. പിന്നെ കൂടിയ ഐറ്റവും ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എവിടെയോ പോയിട്ട് വന്നിട്ട് ഒരു കോട്ട് എടുത്ത് കാണിച്ചിട്ട്, ഞാനിപ്പോ പോയിട്ട് വന്നതേ ഉള്ളൂ, എനിക്കൊരു പുതിയ ഹോട്ടലിന്റെ ഇനാഗുറേഷനാണ്, ഈ കാണുന്നത് എന്റെ വീടാണ്, ഈ കാണുന്നതൊക്കെ എന്റെ വീടിന്റെ ഗാർഡനാണ്. വാട്ടൻ നമ്മുടെ നാട്ടിൽ പറയുക ഇത് എന്താണ് അഹംഭാവം എന്നാ, ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി. എന്നിട്ട് ആർക്കെങ്കിലും ഒരു മിഠായി കൊടുത്താലും അത് വന്ന് വീഡിയോ ഇട്ട് പറയും, എന്റെ വീട്ടുകാർ അങ്ങനെ ദാനം ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ദാനം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പോട്ടെ. അപ്പൊ ഫിനോയിൽ രമേശൻ വീഡിയോ ഇട്ടത് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞതിന്റെ കാരണം വെടിപ്പോടുകൂടി ഫിനോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വട്ടനുണ്ടല്ലോ കമ്പിത്തെണ്ടി, ഇവൻ വന്നിട്ട് പറഞ്ഞു ജാമിതയുടെ ഭർത്താവ്, ജാമിതയ്ക്ക് ഭർത്താവുണ്ടോന്ന് അറിയില്ല, എടാ നാറി, നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഭർത്താവിനെ ഉണ്ടാക്കി കൊടുക്കലാണോടാ തെണ്ടി നിന്റെ പണി? ഏ എടാ നിന്റെ വീട്ടില് നിന്റെ ഭാര്യയെ കാണാൻ നീ ഇല്ലാത്തപ്പോ വല്ലവനുമൊക്കെ വന്നു കയറുന്നുണ്ടോന്ന് നോക്കടാ. നിന്റെ മോളുടെ അടുത്ത് ആരൊക്കെ വന്നു പോകുന്നുണ്ടോ നോക്കടാ, നിന്റെ പെങ്ങളുടെ അടുത്ത് ആരൊക്കെ വന്നു പോകുന്നുണ്ടോ നോക്കടാ. അതല്ലേടാ നിന്നെ ബാധിക്കേണ്ടുന്ന വിഷയം. അല്ലാതെ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ പെണ്ണ് കെട്ടിയിട്ടുണ്ടോ, കല്യാണം കഴിച്ചിട്ടുണ്ടോ, അവർക്ക് മക്കളുണ്ടോ, അവർക്ക് എന്തെങ്കിലും ലൈംഗിക ശേഷി കുറവുണ്ടോ എന്നൊക്കെ അന്വേഷിക്കലാണോടാ തെണ്ടി കോട്ടിട്ട ചെറ്റേ നിന്റെ ജോലി. ഇപ്പോ അപ്പം ഇവൻ ഇവൻ എന്റെ വീഡിയോ സശ്രദ്ധം കേൾക്കും, ഒരു തൊഴിലും ഇല്ലാതിരിക്കുകയല്ലേ, അതുകൊണ്ട് ആരുടെ വീഡിയോ കേട്ടിട്ടില്ലെങ്കിലും ഇവൻ എന്റെ വീഡിയോ കൃത്യമായിട്ട് കേൾക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ജാമിതയുടെ വീഡിയോ കേൾക്കുന്നവർക്ക് ഒരു തൊഴിലില്ലാത്തവരാണോ? അല്ല, അതുകൊണ്ടല്ല. കാരണം ഇവന് വേറെ ഒരു വിഷയവും പറയാനില്ല. വേറെ എന്തെങ്കിലും വിഷയം പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് കാണും. ഇപ്പൊ മറ്റുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളത് നാല് വ്യൂസ് അഞ്ച് വ്യൂസ് ഒക്കെ ഉള്ളൂ, ആരും തിരിഞ്ഞു നോക്കാറില്ല. അപ്പൊ പിന്നീട് ഇവൻ കമ്പി അളിയനെ, അളിയനല്ല മരുമോൻ അല്ലേ, മോളെ കൊണ്ട് കെട്ടിക്കാനാണെങ്കിൽ മരുമോൻ. അപ്പൊ കമ്പി ഇവനെ കൂട്ടുപിടിച്ചു. ആരെ? ഫിനോയിൽ രമേശിനെ കൂട്ടുപിടിച്ചു. അങ്ങനെ ഇപ്പൊ ഫിനോയിൽ രമേശിന്റെ ചാനലിലൂടെയാണ് വ്യൂസ് ഉണ്ടാക്കുന്നത്. ഫിനോയിൽ രമേശിന്റെ ചാനലിലൊന്നും അല്ലെങ്കിൽ കുറച്ച് സുഡാപ്പികളെങ്കിലും ഉണ്ടല്ലോ.
അവന്റെ ചാനലിലൂടെയാണ് ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവൻ എന്റെ തള്ളയെ പറഞ്ഞു, ഇവൻ എന്റെ കുടുംബക്കാരെ പറഞ്ഞു, എന്റെ ഭർത്താവിനെ പറഞ്ഞു, എന്റെ മക്കളെ പറഞ്ഞു. ഞാൻ ഇത്രേ ഉള്ളൂ, ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പുതിയ ശ്രമം എന്താണെന്ന് അറിയാമോ? നമ്മുടെ കമ്പിക്കാക്കയുടെ കമ്പിക്കഥ വായിച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ മൈൻഡ് ചെയ്യോ ഇവനെയൊക്കെ? ഈ തെണ്ടികളെയൊക്കെ മൈൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ സമയം എന്തിനാ വിലപ്പെട്ട സമയം പാഴാക്കുന്നത്? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എത്രയെത്ര വിഷയങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ ഇവന്റെ പുതിയ പദ്ധതി ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, പിന്നെ അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിലെ ആൾക്കാരുടെ മതവികാരം ഇളക്കി വിടാൻ വേണ്ടിയിട്ട് ഇവൻ മുറി ഹിന്ദിയിലാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ ഒരു സർവ്വവിജ്ഞാന കോശമാണ്. ആദ്യം സമ്പന്നനാണെന്ന് കാണിച്ചു, പിന്നെ കോട്ടിട്ട ചെറ്റയാണെന്ന് കാണിച്ചു. ഇങ്ങനെ ഇവൻ സമ്പന്നനാണ്, ഇവൻ വലിയ വീടുള്ള ആളാണ്, ഇവൻ വലിയ ഹോട്ടലിന്റെ ആളാണ്, ഇവൻ ഭയങ്കര തറവാടിയാണ്, ഇവന്റെ വാപ്പയ്ക്ക് നല്ലതുപോലെ മക്കളെ ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് പതിനാല് പതിനഞ്ച് മക്കളുണ്ട്, അവർക്കൊക്കെ മക്കളെ ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് അവർക്കൊക്കെ നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് മക്കളുണ്ട്. അവരെല്ലാവരും നമ്മുടെ സ്വാമി അയ്യോ സ്വാമി പോകല്ലേ, അയ്യോ ചാമി പോകല്ലേ, ഫിനോയിൽ വിറ്റ് വന്നോളൂ, ഇങ്ങനെ പറയലാണ് ഇവന്റെ ജോലി. ഞങ്ങളുടെ എല്ലാവരുടെയും ഐക്യദാർഢ്യം, ഞങ്ങൾക്ക് കോടിക്കണക്കിന് സമ്പത്തുണ്ട്, അതൊക്കെ സ്വാമിക്ക് തരാം, വേണമെങ്കിൽ നാല് മക്കളെ കെട്ടിച്ചും തരാം. ഇതൊക്കെയാണ് ഇവന്റെ പ്രധാനപ്പെട്ട ജോലി. ഇപ്പോൾ ഇവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ എന്തിനാണ് നിങ്ങളുടെ സമയം കവർന്നെടുത്തത് എന്നൊരു പക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇതാണ് കാരണം. അതായത് ഇവൻ വർഗീയത ഇളക്കി വിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പറയാത്ത, ഞാൻ കാണാത്ത, ഞാൻ കേൾക്കാത്ത, നമ്മൾ പറയില്ലേ മനസാ വാച കർമ്മണ എന്നൊക്കെ പറയില്ലേ, അറിയാത്ത കാര്യങ്ങൾ ഇപ്പോ മുറി ഹിന്ദിയിൽ പ്രചരിപ്പിക്കലാണ് ഈ ചെറ്റയുടെ ഇപ്പോഴത്തെ ജോലി. എടാ തെണ്ടി, എനിക്കൊരു കുന്തവുമില്ലടാ, നീ ഏത് പാസയിൽ പറഞ്ഞാലും അങ്ങനെയൊന്നും പേടിക്കുന്ന ആളെ അല്ല ഞാൻ. ഇവൻ പറയണതെന്നറിയാമോ? അവൻ സൈലന്റ് കില്ലേഴ്സ്, അതായത് ഒരാളെ കൊന്നാൽ ഇരു ചെവി അറിയാത്ത രൂപത്തിൽ, ഒരു തെളിവും അവശേഷിപ്പിക്കാത്ത രൂപത്തിലുള്ള ആൾക്കാരെ ഏർപ്പാട് ചെയ്ത് അവൻ എന്നെ കൊല്ലും, എന്നെ ഇല്ലായ്മ ചെയ്യാൻ അവന് പറ്റും. അപ്പൊ അവൻ അത് ചെയ്യുമെന്നാണ് പറയുന്നത്. ഞാൻ ഇത് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ പറയാത്ത അറിയാത്ത കാര്യങ്ങൾ ഇവൻ ലക്ഷദ്വീപിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുറി ഹിന്ദിയിൽ പ്രചരിപ്പിച്ച് ഈ നാട്ടിലിരുന്നു കൊണ്ട്, അതായത് ഈ നാട്ടിന്റെ പൗരനാണല്ലോ ഈ തെണ്ടി, അപ്പോ ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരിക്കെ തന്നെ മറ്റു രാജ്യങ്ങളിലെ മതവികാരം ഇളക്കി വിട്ടിട്ട് ഇവൻ കുവൈറ്റിലെങ്ങാണ്ട് ഏതോ ഒരു ഹോട്ടലോ കക്കൂസോ കണ്ട കഴികളാണ് ഇവന്റെ ജോലി. അവിടെ ഇരുന്നിട്ട് അന്യ ദേശത്തുള്ള ആൾക്കാരായ മുസ്ലിങ്ങളെ കൊണ്ട്, അത്തരം വർഗീയവാദികളെ കൊണ്ട് എന്നെ ഇല്ലാതാക്കിക്കുക എന്നുള്ളതാണ് ഇവന്റെ ഇപ്പോഴത്തെ അജണ്ട.
എന്നിട്ട് അലിയാർ കാസിമിയെ വിമർശിച്ചു. അലിയാർ കാസിമി ആരാ? ഇവന്റെ അമ്മായിയപ്പനോ? അലിയാർ കാസിമി എന്താ വിമർശനങ്ങൾക്ക് അതീതനാണോ? നമ്മുടെ ഫിനോയിൽ രമേശൻ എന്താ, അൽസേഷൻ നായരുടെ മോൻ എന്താ, അവൻ ഇതിന് എതിരാണോ? വിമർശനങ്ങൾക്ക് അതീതനാണോ? അവൻ എന്നെ ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇങ്ങനെയാകുന്നതെന്ന്. ഇവരോട് ഇങ്ങനെ ആയാലേ പറ്റൂ. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമമുണ്ടാകുന്നെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്നോട്. കാരണം ഇവനൊക്കെ എന്നെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയല്ല. നമ്മൾ പറയുന്ന വിഷയങ്ങൾ വെച്ചിട്ടല്ലേ വിമർശിക്കേണ്ടത്. ആ വിഷയങ്ങളൊന്നും പറയാതെ എൻ്റെ മക്കളെ കുറിച്ച് പുലഭ്യം പറയും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ചെറിയ കുട്ടികൾ, ആ കുട്ടികൾക്ക് എന്തറിയാം? എൻ്റെ ഉമ്മ, നിഷ്കളങ്കയായ തൊണ്ണൂറ് വയസ്സുള്ള ഉമ്മ, അവർക്കൊക്കെ എന്തറിയാം? ഇവനൊക്കെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുള്ള തെണ്ടികളല്ലേ? അതുകൊണ്ടല്ലേ ഇവനൊക്കെ ഞാൻ പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോ ഉമ്മായെ പറഞ്ഞു, മക്കളെ പറഞ്ഞു, ഭർത്താവിനെ പറഞ്ഞു, എന്നെ കുറിച്ച് കുറെ പറഞ്ഞു. അതൊക്കെ കൊണ്ട് ഞാനങ്ങ് മാളത്തിൽ ഒളിക്കുമെന്ന് കരുതിയോടാ നീയ്? തെറ്റിപ്പോയി നിനക്ക്, നിനക്കാള് തെറ്റിപ്പോയി. ഇതേ തീയിൽ കുരുത്തതാ. നിന്നെ പോലുള്ള വാലാട്ടി ചാവാലി പട്ടികള് കാണിക്കുന്ന ഓലപ്പാമ്പൊന്നും കൊണ്ട് ജാമിദയുടെ ഒരു രോമത്തിൽ തൊടാൻ നിനക്കൊന്നും സാധിക്കില്ല. ഇനിയും നീ വിചാരിക്കും ജാമിദായെ അങ്ങ് ഇല്ലാതാക്കി കളയാം. ഇല്ലാതാക്കി കളയാൻ ആർക്കും പറ്റൂടാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞാലുള്ള നിന്റെ അവസ്ഥയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? അതൊന്നും നിനക്ക് പ്രശ്നം ഉണ്ടാവില്ല അല്ലെ? പരലോകത്ത് പോയാൽ സ്വർഗം കിട്ടും അല്ലേ? എന്നാൽ വാടാ, കേരളത്തിൽ വന്നിട്ട് പറയടാ. അപ്പോഴല്ലേ നമുക്ക് നിയമങ്ങളെ നോക്കാൻ പറ്റുള്ളൂ. ഏതോ ഒരു മാളത്തിൽ ഒളിച്ചിരുന്ന് മെയിൽ I D പോലും പുറത്തുവിടാതെ ഇവൻ ഇവന്റെ mail I D, address, phone number ഒക്കെ വെച്ചുകൊണ്ടല്ലേ ഒരു വീഡിയോ ചെയ്യേണ്ടത്? അതല്ലേ അതിന്റെ ഒരു മാന്യത. ഇത് ഒളിച്ചിരിക്കാം. നമ്മള് പിന്നെ എങ്ങനെയെങ്കിലും ഇവനെ കണ്ടുപിടിച്ചാലോ? പേടിത്തൊണ്ടൻ. എന്നിട്ട് ഇപ്പൊ ഹിന്ദി ഭാഷയില്, മുറി ഹിന്ദിയിലെ, കറക്റ്റായിട്ട് ഹിന്ദി ഒന്നുമല്ല, മുറി ഹിന്ദിയിൽ ഇവനിങ്ങനെ മതവികാരം ഇളക്കി വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ട. ഞാനേ ഇന്ത്യൻ പൗരത്വമുള്ള ഇന്ത്യൻ പൗരയാണ്. ഞാൻ ജീവിക്കുന്നതേ മതേതരത്വം കളിയാടുന്ന കേരളത്തിലാണ്. അതുകൊണ്ട് എനിക്ക് നിന്റെ ഓലപ്പാമ്പൊന്നും പേടിയില്ല. പിന്നെ എന്നെ ഇല്ലാതാക്കാൻ നിങ്ങൾ പറഞ്ഞു വിട്ടോ, പണി അറിയുന്നവനെ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ പണി തിരിച്ചു വാങ്ങിക്കും. മനസ്സിലായല്ലോ? കാര്യം മനസ്സിലായി കാണുമല്ലോ. ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കാതെ നീ വിടുന്ന ആൾക്കാരിൽ ഒരുത്തന്റെയെങ്കിലും തലയും കൊണ്ടല്ലാതെ ജാമിത പോകുമെന്ന് നീ വിചാരിക്കണ്ട. കാരണം തോക്കു പിടിച്ച് രാജ്യത്തിനു വേണ്ടി സമരം ചെയ്ത, രാജ്യത്തിനു വേണ്ടി പോരാടിയ ഒരു ധീര സമര സേനാനിയുടെ മകളാണ് ജാമിത. മനസ്സിലായോ? ആരെയും പേടിക്കില്ല. അപ്പോ ജീവനും ജീവിതവും രാജ്യത്തിനു വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ച ഒരു ആർമിയുടെ മകളാടാ ജാമിത. അതുകൊണ്ട് നീ കാണിക്കുന്ന ഓലപ്പാമ്പൊന്നും ജാമിത കണ്ട് പേടിക്കില്ല. അപ്പോൾ ഇനി മതവികാരം ഇളക്കി വിടാൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായ ഭാഷകളിൽ വാടക ഗുണ്ടകളുമായി നീ വാടാ പോട്ടാ.
നീ വന്നിട്ട് എന്നെ അങ്ങ് കൊന്നുകളഞ്ഞിട്ട് നിനക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നോ നിന്റെ കുടുംബക്കാർക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നോ? ഇവിടെ നിയമമുണ്ട്, മനസ്സിലായോ? എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം പിടിമുറുക്കേണ്ടത്, ഇനിയിപ്പോ എന്റെ വീട്ടിലെ ഗ്യാസ് പൊട്ടിയാണ് ഞാൻ മരിച്ചതെങ്കിൽ പോലും ആദ്യം പൊതുജനങ്ങളെ നിങ്ങൾ വിരൽ ചൂണ്ടേണ്ടത് ഈ കമ്പിയിലേക്കാണ്. കാരണം കമ്പിയാണ് വാടക ഗുണ്ടകളുമായിട്ടൊക്കെ നല്ല അറ്റാച്ച്മെന്റ് ഉള്ള ആള്. കാരണം ഇവന്റെ കസ്റ്റഡിയിൽ തന്നെ ഒരുപാട് ഗുണ്ടകൾ കാണും. അതുകൊണ്ടാണ് ഇവൻ എന്ത് പറഞ്ഞാലും സ്വാമി ആരെങ്കിലും ഇല്ലാതാക്കിയാൽ ഇരു ചെവി അറിയാതെ അവനെ ഇല്ലാതാക്കാനുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട് എന്ന് പബ്ലിക്കായിട്ടാണ് ഇവൻ പറഞ്ഞത്. കാരണം സ്വാമി മരുമോനാണല്ലോ. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.